ഈ ശബരിമല ബാധിക്കോ?
ഓ പിന്നെ ജനങ്ങൾ തികച്ചു സംസാരിച്ച സംസാരിച്ച വിഷയമാണ് അത്. വീണ്ടും ഓർമ്മിപ്പിക്കണ്ട, അതാ നല്ലത്.
ഇപ്പൊ രണ്ടായിരം ഉറുപ്പ്യ ഒരു വീട്ടിൽ കിട്ടുന്ന സ്വാഭാവികം കിട്ടുമ്പോൾ ആ വീട്ടിലെന്ത് വികാര വിരുദ്ധ വികാരം ഉണ്ടാണ്ട്?
എല്ലാം തരാ തരാന്ന് പറയൂ, ഒന്നും കൊടുക്കൂല.
തുടർ ഭരണം വരാനാണ് സാധ്യത.
സംസ്ഥാന ഭരണം മാറുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇന്നലത്തെ ഗോവിന്ദ മാഷെല്ലാം ആൾക്കാരെയും ബഹളമെല്ലാം കാണുമ്പോൾ അത്ര വലിയ എതിർപ്പൊന്നും ഇല്ലായിരിക്കും. പിന്നെ യു ഡി എഫിൻ്റെ എങ്ങനെയാണെന്നുള്ളത് പറയാൻ കഴിയില്ല. സ്വർണ്ണ പ്രശ്നവും മറ്റേ ലൊട്ടയിലോടിങ്ങലായിട്ട് ഇങ്ങനെ ഇതല്ലേ രാഷ്ട്രീയത്തിൻ്റെ ഇതല്ലേ. പിന്നെ രണ്ട് പ്രാവശ്യം രണ്ട് ടേമായില്ലേ വരുന്നത്, അങ്ങനെ ഒരു ചരിത്രം നമുക്കില്ലല്ലോ. അപ്പം മതിയാവുമെന്നുള്ളൊരു ഇതുണ്ടാവും. പിന്നെ പിണറായി സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു മോശമുള്ള ആളൊന്നുമല്ലല്ലോ, നല്ല കഴിവുണ്ടല്ലോ, നമ്മളെ നാട്ടുകാരനും കാര്യമെല്ലാം. വരാൻ വന്നോളെ മറ്റേ ഇയാളെ വി ഡി സതീശനും അങ്ങനെ തന്നെ നല്ല ആളല്ലേ. പറവൂരെല്ലാം കണ്ടിട്ടില്ലേ, N S S S N D P എല്ലാം എതിർത്തിട്ട് അയാൾക്ക് നല്ല ഇതല്ലേ.
സംസ്ഥാനത്ത് ഇടതുപക്ഷ അധികാരത്തിൽ വരും മൂന്നാം തവണ.
മുഖ്യമന്ത്രി വരണം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ.
ഭരണം മോശം തന്നെ. എ ടു സെഡ് എന്താ ക്ലിയർ ഉള്ളത്? ഒന്നും ക്ലിയർ ഇല്ല. ഇപ്പൊ ഒരു എലക്ഷൻ വന്നത് കൊണ്ട് കുറച്ച് സ്ത്രീകൾക്ക് കുറച്ച് പെൻഷൻ കാര്യം അവർ താറുമാറാക്കി ഇങ്ങനെ സ്പീഡാക്കി വിടുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിലക്കൂ, അത്രേ ഉള്ളൂ. ഇത് നമ്മളെ യു ഡി എഫിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എത്ര വർഷം ഭരണമുണ്ടോ അത്രയും വർഷം തുടരും. ഒന്നിനും ഒരു തകർച്ചയോ ഒന്നും വരുത്താറില്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഭരണം എന്തായാലും യു ഡി എഫ്.
എല്ലാ മേഖലയിലും കൈകടത്തി നല്ല വിജയമല്ലേ ഉള്ളത്. റോഡിൻ്റെ ആയാലും സ്കൂളിൻ്റെ ആയാലും എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകുന്ന ഭരണം.
അപ്പൊ ഭരണ നേട്ടം ഇവിടെ പ്രതിഫലിക്കുന്നതാണ്.
ആയിക്കോട്ടെ, അത് തന്നെ.
അപ്പൊ ശബരിമല പ്രശ്നം ബാധിക്കില്ല?
അതൊന്നും ബാധിക്കുന്നില്ല, ബാധിക്കൂല.
സംസ്ഥാനത്തിന് ഭരണ തുടർച്ച ഉണ്ടാവോ?
ഉണ്ടാവും.
തുടർ ഭരണം ഉണ്ടാവില്ല, ഉറപ്പാ.
ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഉണ്ട്.
എന്താണ് സർക്കാരിന്റെ പ്രശ്നം?
സർക്കാരിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂടുതലും വിലക്കയറ്റാണ്. അത് നിയന്ത്രിക്കാൻ സർക്കാർ ഒരു ഇടപെടലും നടക്കുന്നില്ല.
ഈ ശബരിമല ബാധിക്കോ?
ഓ പിന്നെ ജനങ്ങൾ തികച്ചു സംസാരിച്ച സംസാരിച്ച വിഷയമാണ് അത്. വീണ്ടും ഓർമ്മിപ്പിക്കണ്ട, അതാ നല്ലത്.
കേരളത്തിലെ ഭരണത്തെ
കാരണം നല്ല നല്ല ഭരണമാണ്.
ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഒരു ഇല്ല ഭരണം ഇതുവരെ ഭരിച്ചതിൽ ഏറ്റവും നല്ല ഭരണം പത്ത് കൊല്ലം പിണറായി വിജയൻ. തുടർ ഭരണം വരാനാണ് സാധ്യത. കോൺഗ്രസിൻ്റെ തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തുടർ ഭരണം വരും.
യു ഡി എഫിനാണ് ഈ പ്രാവശ്യം സാധ്യത എന്നാണ് എൻ്റെ കണക്കൂട്ടൽ എനിക്ക് പറയുന്നത്. പൊതുവെ ഇപ്പം നമ്മൾ ഈയിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം എല്ലാം പാറ്റേൺ മാറിയില്ലേ.
ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഭരണവിരുദ്ധ അങ്ങനെ തന്നെയാണ് യു ഡി എഫിനെ സാധ്യത. ഇപ്പം പത്ത് കൊല്ലമായില്ലേ അവരുടെ ഭരണമല്ല, ഞാൻ അതിൻ്റെതായ മടുപ്പ്, ഭരണത്തിൻ്റെ അതിൻ്റെതായ ഒരു വീഴ്ചകളൊക്കെ ഉണ്ട്.
സംസ്ഥാനം മാറുന്നത് ഈ പത്ത് വർഷം ആയതുകൊണ്ട് മാറും എന്നാണ് അഭിപ്രായം.
അല്ലാതെ ഭരണം മോശമാണ് അഭിപ്രായം?
ഭരണം ഇപ്പം ആര് വന്നാലും കണക്കന്നെ.
ഭരണം പറയുന്ന പോലെ ഭരണവിരുദ്ധ വികാരം.
ഏ
പറയുന്ന പോലെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അത് ഉണ്ടാവും. അപ്പോൾ അതിപ്പോൾ കാലത്തിൻ്റെ ഒരു പോക്കാന്ന് മറ്റേ അങ്ങനെയല്ല. അപ്പം മാർക്സിസ്റ്റുകാരും പല തത്വം ഭയങ്കര കണ്ടി സത്വമല്ലേ, അല്ലെങ്കിൽ വളരെ മാറ്റമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ പൈസൻ്റെ മെയിൻ വരുമാനം ഉണ്ടാക്കണമല്ലോ, അതിലെ കഠിന ശ്രമത്തിൽ അങ്ങനെ. അല്ല കോൺഗ്രസിനെ പോലെ കോൺഗ്രസ് അണികൾക്കൊന്നും വലിയ കിട്ടൽ കുറവാണ്. കാരണം അവർക്കെന്ന് വെച്ചാൽ അവരോട് ഇന്ദിരാഗാന്ധി തന്നെ പറഞ്ഞത്, നിങ്ങൾ ഭരണം നമുക്ക് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ നമ്മളെ പിന്നെ തൂങ്ങി പിടിച്ച് വരരുത്, എന്നാൽ നമുക്ക് അഴിമതി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ സ്വയം നിങ്ങൾ മാർഗ ജീവിത മാർഗങ്ങൾ തേടി പോയേക്കണം, ബാക്കി അല്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അറിയും. പക്ഷെ ഇന്നത്തെ ഇതവരെ പറയുന്നില്ല. ഇപ്പം അടുത്ത വർഷം അത് പറയുന്നില്ല, അണികളോട് പറയുന്നില്ല. ഇപ്പോൾ ഒരു മീറ്റിംഗ് പറഞ്ഞാൽ നടത്തുകയാണെങ്കിൽ ഇഷ്ടം പോലെ ആണ് ആളാണ് അണികളാണ് ഇവർക്ക് എൽ ഡി എഫിന്. പക്ഷെ യു ഡി എഫിനെ കിട്ടില്ല. ആ വിളിച്ചാൽ പത്തോ പതിനഞ്ച് ആളെ ഉണ്ടാവും. എന്തുകൊണ്ടാ ചില്ല കിട്ടുന്നില്ല? അതുകൊണ്ടാണ്.
ഇപ്പം രണ്ടായിരം ഉറുപ്പ്യ ഒരു വീട്ടിൽ കിട്ടുന്ന സ്വാഭാവികം കിട്ടുമ്പോൾ ആ വീട്ടിലെന്ത് വികാര വിരുദ്ധ വികാരം ഉണ്ടാണ്ടത്? ഏ പിന്നെ ഇപ്പം ഇപ്പം പ്രഖ്യാപിച്ച കുറേ കാര്യങ്ങൾ സ്വാഭാവികമായി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അതിദരിദ്ര മുക്തമായൊരു സംസ്ഥാനം നമ്മുടെ സംസ്ഥാനം മാറി. അത് ലോകത്തിലെ തന്നെ ഇന്ത്യ കേരളത്തിലാണ് നമ്മൾ മാതൃകാപരമായ സമയമല്ലേ അത്.
ശബരിമല വിഷയം ബാധിക്കോ?
ശബരിമല എന്നൊരു പ്രശ്നമല്ല. ശബരിമല കട്ടു എന്ന് പറഞ്ഞവർ, ഇപ്പം പാരഡി ഗാനം ആലപിച്ചവർ, അവരെ തന്നെ കള്ളന്മാരാന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് ഇപ്പം വന്നു ചേർന്നിട്ടുള്ളത്. തീർച്ചയായും അത് ഒരു സംശയം വേണ്ട. ആ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും സീറ്റ് വർദ്ധിക്കും.
അതാണ് യു ഡി എഫ് വരും.
ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അത് നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഇവിടെയൊന്നും ഇരിട്ടി മേഖലയൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റൂല. പക്ഷേങ്കിൽ പിന്നെ പൊതുവേ ഒരു ഭരണത്തിനോട് ജനങ്ങൾക്കൊരു മാറണമെന്നുള്ളൊരു അഭിപ്രായം നമ്മളെ പോലത്തെ ആൾക്ക്. പത്ത് വർഷമായതുകൊണ്ട് വേറെ ഒന്നും കുഴപ്പം കണ്ടിട്ടില്ല. ജനങ്ങൾക്കൊന്ന് മാറിയിട്ടൊന്ന് വീണ്ടും ഒരു വികസനം വരാനുള്ള നല്ലൊരു വികസനം വരാൻ വേണ്ടിയിട്ട്, വികസനം ഇല്ലയെന്നല്ല, കുറച്ചും കൂടി നല്ലൊരു വികസനം വരണമെന്നുള്ളത്. ഇത് പറഞ്ഞിട്ട് വികസനം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ജനങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാൻ കഴിയണം വികസനം. അതാണ് വേണ്ടത്.
തുടർ ഭരണം ഉണ്ടാവും തീർച്ച.
മുഖ്യമന്ത്രി ആരാണോ?
മുഖ്യമന്ത്രി അതൊന്നും പറയാൻ പറ്റൂല, അതെല്ലാം അതൊന്നും പറയാൻ പറ്റൂല, അതെല്ലാം പാർട്ടീന്റെ തീരുമാനം.
ശൈലജ ടീച്ചറുണ്ട്. സംസ്ഥാനത്ത് തുടർ ഭരണം ഉണ്ടാവോ?
തുടർ ഭരണം ഒരു കാരണവശാലും ഉണ്ടാവില്ല.
സംസ്ഥാന ഭരണം തുടരുമോ?
തുടരും, സാധ്യതയുണ്ട്.
സീറ്റ് കൂടുമോ കുറയോ?
സീറ്റ് കിട്ടും.
ആരാ മുഖ്യമന്ത്രി വേണ്ട അടുത്ത്?
പിണറായി വിജയൻ.
സംസ്ഥാനത്ത് ഭരണം തുടരുമോ?
തുടരും.
എന്താ കാര്യം? നല്ല ഭരണം,
നല്ല ഭരണമായതുകൊണ്ട്.
തുടർ ഭരണമില്ല, എന്തായാലും യു ഡി എഫ് അധികാരത്തിൽ വരും. സീറ്റ് ഒരു മാക്സിമം പോയാലൊരു എന്തായാലും ഒരു നൂറ് സീറ്റിനടുത്തുണ്ടാവും.
സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളും എല്ലാം വിചാരിച്ചിട്ട് എന്തായാലും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുന്ന പ്രതീക്ഷിക്കുന്നു.
സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
മോശമാണോ നല്ലതാണോ?
ഭരണം നല്ലതൊന്നുമല്ല, മോശം തന്നെയാണ്. എല്ലാം തരാ തരാമെന്ന് പറയൂ, ഒന്നും കൊടുക്കൂല. ശമ്പളം പെൻഷൻ എല്ലാം അധികം ആക്കുമെന്ന് പറയൂ, ഒക്കെ ഒന്നും കൊടുക്കൂല.
പെൻഷൻ കിട്ടുന്നില്ലേ?
പെൻഷൻ കിട്ടുന്നില്ല. അതെല്ലാം കിട്ടിയാലോ പകുതി അവർ എല്ലാം ആ റെഡി റെഡി എന്ന് പറയുന്നല്ലാണ്ട് എല്ലാം കൊടുക്കല് കുറവാണ്.
സംസ്ഥാന ഭരണം
എൽ ഡി എഫ് തന്നെ വരുമോ അതോ യു ഡി എഫ് ആയിരിക്കുമോ?
എൽ ഡി എഫ് ഭരണം
തുടരും.
തുടരും.
ആരാ മുഖ്യമന്ത്രി ആവണ്ടേ? ടീച്ചർ ആവണോ പിണറായി ആവണോ?
പിണറായി.